Hello friends, welcome back my Film Hub 23. Advance ബുക്കിംഗിൽ വൻ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. നാളെ റിലീസ് ചെയ്യുന്ന ചിത്രം മികച്ച കളക്ഷനാണ് പ്രീ സെയിലിലൂടെ നേടിയെടുത്തത്. വേൾഡ് വൈഡായി 4.5 കോടിക്ക് മുകളിൽ പ്രീ സെയിലിലൂടെ കളക്ഷൻ നേടിയിരിക്കുകയാണ് കളങ്കാവൽ എന്ന മമ്മൂട്ടി ചിത്രം. ഒരു മമ്മൂട്ടി ചിത്രത്തിന്, അതും യാതൊരു ഹൈപ്പുമില്ലാതെ എത്തുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു പ്രകടനം കളങ്കാവലിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മലയാള സിനിമാ പ്രേക്ഷകർ എത്രത്തോളം ആകാംക്ഷയോടെയാണ് ഈ ചിത്രത്തെ നോക്കിക്കാണുന്നത് എന്നതിന് തെളിവാണ്. വിശദമായ കണക്ക് വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 60 ലക്ഷം രൂപയാണ് കളങ്കാവൽ സ്വന്തമാക്കിയത്. ഓവർസീസായി 1 കോടി 40 ലക്ഷം രൂപ കളങ്കാവലിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു. കൂടാതെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 38 ലക്ഷം രൂപയും അങ്ങനെ ടോട്ടൽ മൊത്തം 4.5 കോടി രൂപയോളം രൂപ പ്രീ സെയിലിലൂടെ മാത്രം കളങ്കാവൽ സ്വന്തമാക്കി. എല്ലായിടത്തും മികച്ച റെസ്പോൺസ് ആണ് ഈ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആദ്യ ഷോ കഴിഞ്ഞ് ഫുള്ളി പോസിറ്റീവ് വന്നാൽ മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രമാകാനും സാധ്യതയുണ്ട് കളങ്കാവൽ. സാധാരണഗതിയിൽ ഒരു മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിന് ഈ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ നടക്കാറില്ല. മറ്റ് ആറ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിന് ഇത്രയധികം പ്രൊമോഷനും മലയാള സിനിമാ പ്രേക്ഷകർ മുന്നേ സ്വീകരിക്കുന്നതും ഇതാദ്യമായിട്ടാണ്. മികച്ച രീതിയിലുള്ള പ്രൊമോഷൻ വർക്ക് നടത്തുകയാണെങ്കിൽ മമ്മൂട്ടി ചിത്രങ്ങൾക്കും മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടാനാകുമെന്ന് ഈ ചിത്രത്തിലൂടെ തെളിയിച്ചു. എന്തായാലും നാളെ ആദ്യ ഷോ കഴിഞ്ഞ് മികച്ച റെസ്പോൺസ് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളിൽ എത്ര പേർ ആദ്യ ഷോ കാണുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ.